ഇന്ത്യ മഹത്തായ സംസ്കാരത്തിന്റെ ഭൂമിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. തികച്ചും അവിശ്വസനീയമായ ഒരു ഭൂഭാഗം. ഓരോ പ്രദേശത്തും വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങൾ, ആചാരങ്ങൾ, മനുഷ്യരുടെ ജീവിത രീതികൾ. എന്നാൽ നമ്മുടെ സംസ്കാരത്തിൽ അനവധി മാമൂലുകളുമുണ്ട്, അനാചാരങ്ങളുമുണ്ട്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുതിയ കാലഘട്ടത്തിൽ പോലും നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയാത്ത വൃത്തികെട്ട മാമൂലുകൾ. അതിൽ ഏറ്റവും നമ്മുടെ രാജ്യത്തിന് തന്നെ നാണക്കേടായ, അപമാനമായ ഒന്നാണ് സ്ത്രീധന സമ്പ്രദായം. ഇന്ത്യയിൽ ഓരോ ദിവസവും സ്ത്രീകൾ സ്ത്രീധന പീഡനത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ദുരന്ത യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ ഇല്ലാതാക്കാൻ ജനങ്ങൾ പ്രബുദ്ധരായാലേ സാധിക്കൂ. പലരും വിവാഹം കഴിക്കുന്നത് തന്നെ ഒരു ബിസിനസ്സാണ്. തനിക്ക് എന്ത് കിട്ടും എന്ന് നോക്കിക്കൊണ്ടാണ് പലരും വിവാഹം കഴിക്കുന്നത്. ധനത്തോടുള്ള ആർത്തിയും ആഡംബര ജീവിതങ്ങളോടുള്ള ഭ്രമവും മനുഷ്യനെ ദേഹമനങ്ങാതെ, ജോലി ചെയ്യാതെ, മറ്റുള്ളവർ സമ്പാദിച്ചു വച്ചിരിക്കുന്ന പൈസ തന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു ലോകമാണിത്. അതിനെയാണ് ഈ സ്ത്രീധന സമ്പ്രദായവും അർത്ഥമാക്കുന്നത്. രണ്ടുപേർ ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ ധനത്തിന് എന്താണ് കാര്യം? ആ ധനത്തിന് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ പോലൊരു രാജ്യത്ത് മാത്രമായിരിക്കും. പാശ്ചാത്യ ലോകത്ത് ചെന്നാൽ അവിടെ രണ്ടുപേർ വിവാഹം കഴിക്കുന്നതിന് ധനം ഒരു വിഷയമല്ല. സ്ത്രീധന സമ്പ്രദായം അത്രമാത്രം ദുഷിച്ചു പോയിട്ടുണ്ട് ഈ രാജ്യത്ത്. ഒരു നിയമത്തിനും ഒരു കോടതിക്കും പരിഹരിക്കാനാവാത്ത വിധം അത് സമൂഹത്തിൽ വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഡൽഹിക്ക് സമീപമുള്ള ഒരു വളർന്നു വരുന്ന നഗരമാണ് നോയിഡ. ഈ നോയിഡയിൽ ഒരു സുന്ദരിയായ പെൺകുട്ടി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട് മരിച്ചു. അവളുടെ പേരാണ് നിക്കി. 2016 ഡിസംബർ 10-ന് നിക്കിയും അവളുടെ സഹോദരി കാഞ്ചനും വിവാഹം കഴിച്ചു. അവർ വിവാഹം കഴിച്ചത് ഒരു കുടുംബത്തിലുള്ള ആ സഹോദരന്മാരെ തന്നെയായിരുന്നു. അവരുടെ പേരാണ് വിപിൻ, രോഹിത്. നിക്കി വിപിനെ വിവാഹം കഴിച്ചു, കാഞ്ചൻ രോഹിത്തിനെ വിവാഹം കഴിച്ചു. 35 ലക്ഷം രൂപയുടെ സ്ത്രീധനത്തിന്റെ പേരിൽ അവരുടെ ഭർത്താക്കന്മാരും ഭർത്തൃ വീട്ടുകാരും തങ്ങളെ പീഡിപ്പിച്ചിരുന്നുവെന്ന് മൂത്ത സഹോദരി കാഞ്ചൻ പറഞ്ഞു. സ്കോർപിയോ കാർ, ബുള്ളറ്റ് ബൈക്ക്, സ്വർണം എന്നിവയുൾപ്പെടെ വില കൂടിയ സമ്മാനങ്ങൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതെല്ലാം നിറവേറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അത്യാഗ്രഹികളായ ഭർത്താക്കന്മാർ കൂടുതൽ കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന് ഈ പെൺകുട്ടികളുടെ കുടുംബം പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് 9 വർഷങ്ങൾക്ക് ശേഷവും നിക്കിയെയും കാഞ്ചനെയും 35 ലക്ഷം രൂപയ്ക്ക് വേണ്ടി പലപ്പോഴും പീഡിപ്പിച്ചിരുന്നുവെന്ന് ഈ പെൺകുട്ടികളുടെ കുടുംബം പറയുന്നു. ഒരു മാധ്യമത്തോട് സംസാരിക്കവേ കാഞ്ചൻ പറഞ്ഞു, അവർ ഞങ്ങളെ എപ്പോഴും പീഡിപ്പിക്കുമായിരുന്നു. വിവാഹ സമയത്ത് ഞങ്ങൾക്കൊന്നും ലഭിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് പീഡനം. എപ്പോഴും ഇത് പറഞ്ഞ് ഭർത്തൃ വീട്ടുകാർ തങ്ങളെ പീഡിപ്പിക്കുകയും ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കുകയും മാനസിക പീഡനത്തിന് വിധേയമാക്കുകയും ചെയ്യുമായിരുന്നു എന്ന് കാഞ്ചൻ പറയുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 36 ലക്ഷം രൂപ വാങ്ങാൻ അവർ ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച പുലർച്ചെ 1:30-ക്കും 4 മണിക്കും ഇടയ്ക്ക് എന്നെയും ആക്രമിച്ചു. അവർ എന്നോട് പറഞ്ഞു, ഒരാൾക്ക് സ്ത്രീധനം ലഭിച്ചു, ഇനി മറ്റേയാളുടെ കാര്യമോ? നീ മരിക്കുന്നതാണ് നല്ലത്, വീണ്ടും വിവാഹം കഴിക്കും. ഇതിനെ ചൊല്ലിയുണ്ടായ അനവധി പീഡനങ്ങളിലും മറ്റും അതിൻ്റെയെല്ലാം അവസാനം നിക്കി എന്ന് പറയുന്ന ആ പെൺകുട്ടി ഗുരുതരമായ പൊള്ളലേറ്റ നിലയിൽ ഡൽഹിയിലെ സഫ്ദർജംഗ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരത്തോടുകൂടി ആ കുട്ടി മരണത്തിന് കീഴടങ്ങി. എന്നാൽ അവളുടെ മൂത്ത സഹോദരിയായ കഞ്ചൻ പങ്കുവച്ച ഞെട്ടിച്ച വീഡിയോകളിൽ കാണുന്നത് നിക്കിയുടെ ഭർത്താവിൻ്റെ അമ്മയും ഭർത്താവും ചേർന്ന് നിക്കിയെ ആക്രമിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നിക്കി പടിക്കെട്ടിലൂടെ താഴേക്കിറങ്ങുമ്പോൾ അവളുടെ ദേഹത്ത് തീ കൊളുത്തുന്നതായും വീഡിയോയിൽ അവൾ കാണിച്ചു. ഇതെല്ലാം സംഭവിക്കുന്നത് നിക്കിയുടെ മകന്റെ മുമ്പിൽ വെച്ചാണ്. ആ കുട്ടി പോലീസിനോട് പറഞ്ഞത്, അവർ എൻ്റെ അമ്മയുടെ മേൽ എന്തോ ഒഴിച്ചു, എൻ്റെ അമ്മയെ അടിച്ചു, തുടർന്ന് ലൈറ്റർ ഉപയോഗിച്ച് തീ കൊളുത്തി, മകൻ പറയുന്നു. നിക്കിയുടെ മൂത്ത സഹോദരി കാഞ്ചന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിക്കിയുടെ ഭർത്താവിന്റെ സഹോദരനായ രോഹിത് ഭാട്ടി, അതായത് നിക്കിയുടെ സഹോദരിയുടെ ഭർത്താവാണ് രോഹിത് ഭാട്ടി. ഈ രോഹിത് ഭാട്ടി വിപിന്റെ സഹോദരനാണ്. അതുപോലെ അമ്മായി അമ്മ ദയ, അമ്മായിയപ്പൻ സത്വീർ എന്നിവർക്കെതിരെ കസ്ന പോലീസ് സ്റ്റേഷനിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വിപിനും വിപിന്റെ അമ്മയും അറസ്റ്റിലായി. തിങ്കളാഴ്ച Greater Noida പോലീസ് വിപിന്റെ സഹോദരിയെ കസ്റ്റഡിയിലെടുത്തപ്പോൾ മൂന്നാമത്തെ അറസ്റ്റ് സ്ഥിരീകരിച്ചു. മാതാപിതാക്കളോടൊപ്പം സ്ത്രീധനം ആവശ്യപ്പെട്ടതിന് അയാൾക്കെതിരെ കുറ്റം ചുമത്തി. ഈ പാവപ്പെട്ട കുട്ടി നിക്കി വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഠിനമായി ശ്രമിച്ചിരുന്നു. അവൾ സ്വന്തമായി ജോലി ചെയ്യാൻ തുടങ്ങി. അവൾ സ്വന്തമായി ഒരു ബ്യൂട്ടി പാർലർ ഇട്ടു സമ്പാദിക്കാൻ തുടങ്ങി. പക്ഷെ ഭർത്താവ് അവൾ സമ്പാദിച്ച പണം ധൂർത്തടിക്കാൻ തുടങ്ങി. നിക്കിയുടെ ഭർത്തൃ വീട്ടുകാരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുത്തിട്ടും അവർ അവളെ കൊന്നതായി നിക്കിയുടെ അച്ഛൻ പറയുന്നു. ആദ്യം സ്ത്രീധനമായി ഒരു സ്കോർപിയോ ആവശ്യപ്പെട്ടു, അത് നൽകി. പിന്നീട് ഒരു ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ചോദിച്ചു, അതും നൽകി. എന്നിട്ടും അവർ എൻ്റെ മകളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അവനെ തൂക്കിലേറ്റണമെന്ന് അദ്ദേഹം പറയുന്നു. ഞായറാഴ്ച നിക്കിയെ തീ കൊളുത്തി കൊല്ലാൻ ഉപയോഗിച്ചുവെന്ന് പറയപ്പെടുന്ന ആ ജ്വലിക്കുന്ന വസ്തു, ആ ദ്രാവകം, അതെടുക്കാൻ പോലീസ് വിപിനെ കൊണ്ടുപോയപ്പോൾ അയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. അങ്ങനെ കാലിൽ വെടിയേറ്റു. പ്രതിയായ വിപിൻ ഭാട്ടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ ഒരു പോലീസ് പിസ്റ്റൾ തട്ടിയെടുത്തു. വെടിവെപ്പിൽ അയാളുടെ കാലുകൾക്ക് വെടിയേറ്റു. വൈദ്യചികിത്സയ്ക്കായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. Greater Noida Additional Deputy Commissioner of Police Sudhir Kumar പറഞ്ഞു. ഓഗസ്റ്റ് 22-ന് നിക്കിയുടെ മൂത്ത സഹോദരിയായ കാഞ്ചൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊലപാതകം, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തി രോഹിത്തിനെ അറസ്റ്റ് ചെയ്തു. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 103 കൊലപാതകം, സെക്ഷൻ 115 സ്വമേധയാ ഉപദ്രവിക്കൽ, സെക്ഷൻ 61 ക്രിമിനൽ ഗൂഢാലോചന എന്നീ വകുപ്പുകൾ പ്രകാരം ഇരയുടെ ഭർത്താവ് വിപിൻ ഭാട്ടി, ഭർത്താവിന്റെ പിതാവ് സത്യവീർ ഭാട്ടി, ഭർത്താവിന്റെ അമ്മ ദയാ ഭാട്ടി, ഭർത്താവിന്റെ സഹോദരനും കാഞ്ചന്റെ ഭർത്താവുമായ രോഹിത് ഭാട്ടി എന്നിവർക്കെതിരെ കസ്ന പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്തൃ വീട്ടുകാർ നിക്കി ഭാട്ടിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവം ഇന്ത്യയൊട്ടാകെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഭർത്താവായ വിപിന്റെ കയ്യിലിരിപ്പുകളുടെയും അക്രമത്തിന്റെയും ഒക്കെ ചരിത്രത്തിന്റെയും ചുരുളഴിയുന്നുണ്ട്. 2024-ൽ മറ്റൊരു സ്ത്രീയെ ആക്രമിച്ചതിന് വിപിനെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗ്രേറ്റർ നോയിഡയിലെ ജാർച്ച പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതേസമയം ഇരയുടെ ഭർത്താവിന്റെ സഹോദരനെയും പിതാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിപിന്റെ അമ്മ ഇതിനകം തന്നെ കസ്റ്റഡിയിലാണ്. അതേസമയം കുറ്റാരോപിതനായ ഭർത്താവിന്റെ അറസ്റ്റിന് ശേഷം 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അപ്പോൾ 2004-ലെ കേസ് എന്തിനെ കുറിച്ചായിരുന്നു? അവിടെയാണ് വിപിൻ ഭാട്ടിയുടെ അക്രമാസക്തമായ ഭൂതകാലം തുറന്നു കാട്ടപ്പെടുന്നത്. 2024 ഒക്ടോബറിൽ വിപിനെതിരെ ആക്രമണവും ചൂഷണവും ആരോപിച്ച ഒരു സ്ത്രീ ഗ്രേറ്റർ നോയിഡയിലെ ജാർച്ച പോലീസ് സ്റ്റേഷനിൽ FIR file ചെയ്തു. നിക്കിയെ വിവാഹം കഴിച്ചിരുന്നെങ്കിലും ആ സമയത്ത് ഈ സ്ത്രീയുമായി വിപിൻ ബന്ധത്തിലായിരുന്നുവെന്ന് ചില സ്രോതസ്സുകൾ NDTVയോട് പറഞ്ഞു. നിക്കി ആ സ്ത്രീയെ പിടികൂടിയതിനെ തുടർന്ന് വിവാദം ഒഴിവാക്കാൻ വിപിൻ ആ സ്ത്രീയെ ആക്രമിച്ചതായി ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷം വിപിനെ മറ്റൊരു സ്ത്രീയോടൊപ്പം ഡൽഹിയിൽ വെച്ച് കണ്ടപ്പോൾ നിക്കിയുടെ കുടുംബാംഗങ്ങൾ വിപിനെ എതിർക്കുകയും റോഡിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്തതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. വിപിൻ ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധമുള്ളയാളാണെന്നും ഡൽഹിയിലെ മോളാർബന്ദിൽ മറ്റൊരു സ്ത്രീയുമായി ഒരിക്കൽ കണ്ടെത്തിയെന്നും അവർ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. വിപിന്റെ വിവാഹേതര ബന്ധത്തെക്കുറിച്ച് നിക്കി അറിഞ്ഞിരുന്നുവെന്നും ഇത് ദമ്പതികൾക്കിടയിൽ ഒരാഴ്ചയിലേറെ സംഘർഷമുണ്ടായെന്നും അവർ കൂട്ടിച്ചേർത്തു. അങ്ങനെ ഇതിന്റെ എല്ലാം പരിണിത ഫലമായി ഓഗസ്റ്റ് 21-ന് ഗ്രേറ്റർ നോയിഡയിലെ സിർസ ഗ്രാമത്തിലുള്ള അവരുടെ വീടിനുള്ളിൽ വിപിൻ നിക്കിയെ മർദ്ദിക്കുകയും കത്തുന്ന ദ്രാവകം ഉപയോഗിച്ച് വിപിനും കുടുംബവും ഒരുമിച്ച് നിക്കിയെ തീ കൊളുത്തുകയും ചെയ്തു. ഗുരുതരമായ പൊള്ളലേറ്റ നിലയിൽ ഡൽഹിയിലെ സഫ്ദർജംഗ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വ്യാഴാഴ്ച അവിടെ വച്ച് നിക്കി മരിച്ചു. കാഞ്ചൻ പങ്കിട്ട ഞെട്ടിക്കുന്ന വീഡിയോകളിൽ അമ്മയും മകനും നിക്കിയെ ആക്രമിക്കുന്നത് കാണിക്കുന്നു. അവൾ പടിക്കെട്ട് താഴേക്കിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ തീ കൊളുത്തുന്നത് മറ്റൊരു വീഡിയോയിൽ കാണാം. വിപിനും രോഹിത്തും പലപ്പോഴും വൈകിയും പുറത്ത് കറങ്ങി നടക്കുകയും മറ്റുള്ള സ്ത്രീകളുമായി ബന്ധപ്പെടുകയും ഭാര്യമാരുടെ കോളുകൾ അവഗണിക്കുകയും ചെയ്യുമായിരുന്നെന്ന് കാഞ്ചൻ NDTVയോട് പറഞ്ഞു.
എവിടെയാണെന്ന് ചോദിച്ചാൽ അവരൊരു സീൻ സൃഷ്ടിക്കുമെന്നും അവരെ ചോദ്യം ചെയ്താൽ അവർ ഞങ്ങളെ അടിക്കുമെന്നും ഞങ്ങളുടെ രാത്രി കണ്ണുനീരിന്റെ രാത്രികളായിരുന്നുവെന്നും ഇനിയൊന്നും അവശേഷിപ്പിച്ചിട്ടില്ല. എന്റെ സഹോദരി പോയി. അവൾ എന്നേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് കുറവായിരുന്നു. പക്ഷേ ആളുകൾ ഞങ്ങളെ ഇരട്ടകളാണെന്ന് കരുതിയെന്ന് കാഞ്ചൻ മാധ്യമങ്ങളോട് പറയുന്നു. ഈ സഹോദരിമാർ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും സജീവമായിരുന്നു. ഈ രണ്ട് സഹോദരിമാരും അവിടെ ഒരുമിച്ച് മേക്ക് ഓവർ ബൈ കാഞ്ചൻ എന്ന പേരിൽ ഒരു ബ്യൂട്ടി പാർലർ ചാനൽ നടത്തിയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ 54,500-ലേറെ ഫോളോവേഴ്സ് ഈ ചാനലിനുണ്ട്. എന്റെ അച്ഛൻ ഭർത്താവിന്റെ വീട്ടുകാർക്ക് എല്ലാം നൽകിയെന്ന് കാഞ്ചൻ പറയുന്നു. അതിനു പുറമെ കർവാ ചൗത്തിന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സമ്മാനങ്ങൾ അയക്കുമായിരുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്തു. പക്ഷേ ഭർത്താവിന്റെ വീട്ടുകാർ സന്തുഷ്ടരായിരുന്നില്ല. അവർ എപ്പോഴും പരിഹസിച്ചുകൊണ്ടിരുന്നു, വിമർശിച്ചുകൊണ്ടിരുന്നു. എന്റെ മാതാപിതാക്കൾ സമ്മാനിച്ച വസ്ത്രങ്ങളുടെ വില 2 രൂപയാണെന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നെന്ന് അവർ പറയുന്നു. അതുമാത്രമല്ല, നിക്കി ബ്യൂട്ടി പാർലർ വീണ്ടും തുറക്കുന്നതിനും റീലുകൾ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുന്നതിനും വിപിനെതിരായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഓഗസ്റ്റ് 21-ന് പാർലർ പുനരാരംഭിക്കാനുള്ള തീരുമാനത്തെ ചൊല്ലി ഇരുവരും രൂക്ഷമായ തർക്കമുണ്ടായിരുന്നു. മരണ ദിവസം ഉച്ച കഴിഞ്ഞ് 3:30-ഓടെ നിക്കി അത് വീണ്ടും തുറക്കാനുള്ള തന്റെ പദ്ധതിയെക്കുറിച്ച് വിപിനോട് പറഞ്ഞു. വൈകുന്നേരം 5:30-ഓടെ അവളെ ജീവനോടെ ചുട്ടുകൊന്നതായി അവളുടെ കുടുംബം പറയുന്നു. ആ കുടുംബത്തിൽ ഇൻസ്റ്റഗ്രാമിൽ റീലുകൾ പോസ്റ്റ് ചെയ്യുന്നതും പാർലർ നടത്തുന്നതും അനുവദനീയമല്ലെന്ന് വിപിൻ അവളോട് പറഞ്ഞു. അങ്ങനെയാണ് പ്രശ്നം വഷളായത്. അയാൾ അവളെ ആക്രമിക്കാൻ തുടങ്ങി. കസ്ന പോലീസ് സ്റ്റേഷൻ ഹൗസ് കമ്മീഷണർ ധർമ്മേന്ദ്ര ശുക്ലയെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. NDTVയോട് സംസാരിക്കവേ നിക്കിയുടെ പിതാവ് ഭികാരി സിംഗ് പൈല പറഞ്ഞു, അവർ കൊലയാളികളാണ്. അവരെ വെടിവെച്ച് കൊല്ലണം. അവരുടെ വീട് തകർക്കണം. എന്റെ മകൾ ഒരു പാർലർ നടത്തിയാണ് മകനെ വളർത്തിയത്. അവർ അവളെ പീഡിപ്പിച്ചു. മുഴുവൻ കുടുംബവും ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അവർ എന്റെ മകളെ കൊന്നു, ആ പിതാവ് ദുഃഖത്തോടെ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നിക്കിയുടെ സാന്നിധ്യത്തെക്കുറിച്ചും ഭർത്താവ് വിപിൻ ഭാട്ടിയുടെ ഇൻസ്റ്റഗ്രാം റീലുകളെ ഭർത്താവ് വിപിൻ ഭാട്ടി ഇൻസ്റ്റഗ്രാം റീലുകളെ എതിർത്തതിനെക്കുറിച്ചുമുള്ള റിപ്പോർട്ടുകൾക്കും അദ്ദേഹം മറുപടി നൽകി. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അവളും അങ്ങനെ തന്നെയായിരുന്നു. അവളുടെ അമ്മായിയമ്മ പോലും അതിൽ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. മക്കളുടെ ഉപജീവനത്തിന് വേണ്ടി ഒരു ബ്യൂട്ടി പാർലർ സ്ഥാപിക്കാൻ താൻ സഹായിച്ചുവെന്ന് പിതാവ് പറഞ്ഞു. എന്നാൽ ഭർത്തൃ വീട്ടുകാർ അതിൽ അസന്തുഷ്ടരായിരുന്നു. എന്റെ മക്കൾ നിശബ്ദരായി എല്ലാം സഹിച്ചു, അദ്ദേഹം പറഞ്ഞു. അതേസമയം നിക്കിയുടെ അമ്മ സഞ്ജു ഹൃദയം തകർന്നു. ആ മകനെയും അമ്മയും തൂക്കിലേറ്റണം. എന്റെ മകൾ വളരെയധികം വേദനിച്ചാ മരിച്ചത്, അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഗ്രേറ്റർ നോയിഡയിൽ ഭർത്തൃ വീട്ടിൽ വെച്ച് 28-കാരിയായ നിക്കി ഭാട്ടിയെ തീ കൊളുത്തി കൊന്ന സംഭവം രാജ്യമെമ്പാടും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.
സംഭവത്തിന്റെ നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഒന്നിൽ ഭർത്താവ് നിക്കിയുടെ മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് ആക്രമിക്കുന്നതും മറ്റൊന്നിൽ അവർ പടിക്കെട്ടിൽ നിന്ന് കത്തുന്നതും കാണാം. എന്നാൽ ഈ കേസിന് മറ്റൊരു വഴിത്തിരിവുണ്ടായി. കാരണം നിക്കി ഭാട്ടി സിലിണ്ടർ സ്ഫോടനത്തിൽ മരിച്ചുവെന്ന് വരുത്തി തീർക്കാൻ ഭർത്താവിന്റെ വീട്ടുകാർ ശ്രമിച്ചു. അതുമാത്രമല്ല, ഏറെ ദുരൂഹത അവശേഷിപ്പിച്ചുകൊണ്ട് നിക്കി ആശുപത്രിയിൽ മരിക്കുന്നതിന് മുമ്പും അങ്ങനെയാണ് പോലീസിനോട് പറഞ്ഞത്. താൻ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുമ്പോഴുള്ള സ്ഫോടനത്തിൽ മരിച്ചുവെന്നാണ്. എന്താണ് ഈ ദുരൂഹതയ്ക്ക് കാരണം? അത് നമുക്ക് പരിശോധിക്കാം. ഗ്രേറ്റർ നോയിഡയിൽ ഭർത്തൃ വീട്ടുകാർ തീ കൊളുത്തിയതായി ആരോപിക്കപ്പെടുന്ന നിക്കി ഭാട്ടിയെ സിലിണ്ടർ സ്ഫോടനം മൂലമാണ് മരണമെന്നാരോപിച്ച് പൊള്ളലേറ്റ നിലയിൽ പ്രവേശിച്ചതായി ആശുപത്രി കുറിപ്പിൽ വെളിപ്പെടുത്തുന്നു. എന്നാൽ വീട്ടിൽ അത്തരമൊരു സ്ഫോടനം നടന്നിട്ടില്ലെന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ സ്ഥിരീകരിച്ചു. എന്നാൽ തന്നോട് ഇത്രയും ദ്രോഹങ്ങൾ ചെയ്ത ഭർത്താവിന്റെ വീട്ടുകാരെ രക്ഷിക്കുന്നതിന് വേണ്ടി നിക്കി എന്തിനാണ് ഈ മൊഴി നൽകിയതെന്ന് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നു. അത് സമ്മർദ്ദം മൂലമാകാമെന്നും പറയുന്നു. സിലിണ്ടർ സ്ഫോടന സാധ്യത പോലീസ് തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് അന്വേഷണം പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങി. ഓഗസ്റ്റ് 21-ന് ഭർത്താവ് വിപിനും ഭർത്താവിന്റെ ബന്ധുക്കൾ ചേർന്ന് വീട്ടിൽ വെച്ച് കത്തുന്ന ദ്രാവകം ഉപയോഗിച്ച് തീ കൊളുത്തിയതിനെ തുടർന്ന് തന്നെയാണ് നിക്കി ഗുരുതരമായ പൊള്ളലേറ്റ് മരിച്ചത്. എന്നാൽ ഡോക്ടർമാർക്ക് നൽകിയ മരണമൊഴിയിൽ സിലിണ്ടർ സ്ഫോടനം മൂലമാണ് പൊള്ളലേറ്റ് നിക്കി മരിച്ചതെന്ന് റിപ്പോർട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊരു മൊഴി നൽകിയത്? ആശുപത്രി മെമ്മോ, നിക്കിയുടെ അവസാന പ്രസ്താവന. സിലിണ്ടർ സ്ഫോടനം എന്നവർ വിശേഷിപ്പിച്ചതിൽ നിന്ന് പൊള്ളലേറ്റതിനെ തുടർന്ന് നിക്കിയെ പ്രവേശിച്ചതായി ഒരു ആശുപത്രി കുറിപ്പിൽ കാണിക്കുന്നു. ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്നെന്ന് പറയപ്പെടുന്ന കുറിപ്പിൽ ഓഗസ്റ്റ് 21-ന് വൈകുന്നേരം 6 മണിക്ക് നിക്കിയെ കൊണ്ടുവന്നതായി പറയുന്നു. ഹിന്ദിയിൽ "घर पर ഗ്യാസ് സിലിണ്ടർ ഫട്നെ സെ മരീസ് കോ കാഫി ഗംഭീർ രൂപ് സെ ജൽ ഗയാ ഹെ. അതായത് വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് രോഗിക്ക് ഗുരുതരമായി പൊള്ളലേറ്റു എന്ന് ആശുപത്രി രേഖകളിൽ എഴുതിയിരിക്കുന്നു. ഇംഗ്ലീഷിൽ "Burn at home due to blast of cooking cylinder" എന്ന് എഴുതിയിരിക്കുന്നു. നിക്കിയെ ബന്ധുവായ ദേവേന്ദ്ര ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായും അവരുടെ നില ഗുരുതരമായെന്നും മെമ്മോയിൽ എഴുതിയിട്ടുണ്ട്. വീട്ടിൽ പാചകം ചെയ്യുന്നതിനിടെ സിലിണ്ടർ പൊട്ടിത്തെറിച്ചപ്പോൾ പൊള്ളലേറ്റതായി നിക്കി തന്നെ പറഞ്ഞതായി ആശുപത്രി ജീവനക്കാർ പോലീസിനെ അറിയിച്ചതായി ചില വൃത്തങ്ങൾ പറഞ്ഞു. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ വീട്ടിൽ സിലിണ്ടർ പൊട്ടിത്തെറിച്ചില്ലെന്ന് കണ്ടെത്തി. വീട്ടിനുള്ളിൽ നിന്ന് ഒരു ഒഴിഞ്ഞ കുപ്പിയും ലൈറ്ററും പോലീസ് കണ്ടെത്തി. നിക്കി ഈ മൊഴി സ്വയം പറഞ്ഞതാണോ അതോ അവളെ കൊണ്ട് പറയിച്ചതാണോ എന്ന് കണ്ടെത്താൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയാണെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരുപക്ഷെ ആരെയും ജയിലിലടയ്ക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ നിക്കി സത്യം മറച്ചു വച്ചിരിക്കാമെന്ന് Kasna police station house officer Dharmendra Shukla പറഞ്ഞു. ആരെയും ജയിലിലടയ്ക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് അവസാന വാക്കുകളിൽ അവൾ ആരെയും കുറ്റപ്പെടുത്താതിരുന്നതെന്ന് അദ്ദേഹം ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞു. തന്റെ ഭർത്തൃവീട്ടുകാരെ പ്രതിയാക്കാതിരിക്കാനും അതേ കുടുംബത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിച്ച സഹോദരിയെ രക്ഷിക്കാനും നിക്കി സിലിണ്ടർ സ്ഫോടനത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ചില മാധ്യമങ്ങളോട് പറഞ്ഞു. നിക്കിയുടെ ശവസംസ്കാര ചടങ്ങിൽ അവരുടെ അമ്മായിയമ്മയും ഭർത്താവിന്റെ ബന്ധുക്കളുമൊക്കെ അവിടെ ഉണ്ടായിരുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. തീ കൊളുത്തിയതിനു ശേഷം അവർ ഓടി രക്ഷപ്പെട്ടതായി നിക്കിയുടെ കുടുംബം അവകാശപ്പെട്ടിരുന്നെങ്കിലും നിക്കിയുടെ ശവസംസ്കാര ചടങ്ങിൽ നിന്നുള്ള ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. സഹോദരി കത്തുന്നത് കണ്ടപ്പോൾ താൻ ബോധരഹിതയായെന്നും സംഭവത്തിന് ശേഷം അമ്മായിയപ്പൻ രക്ഷപ്പെട്ടെന്നും നിക്കിയുടെ സഹോദരി കാഞ്ചൻ പറയുന്നു. എന്നിരുന്നാലും വീഡിയോയിൽ അവളുടെ അമ്മായിയപ്പനും ഭർത്താവിന്റെ കുടുംബത്തിലെ മറ്റംഗങ്ങളും ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നത് കാണാം. നിക്കിയുടെ അമ്മായിയപ്പൻ ചിതയ്ക്ക് തീ കൊളുത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12:40-ന് നിക്കിയുടെ ഭർത്താവ് വിപിൻ, കാഞ്ചന്റെ ഭർത്താവ് രോഹിത്, അമ്മായിയപ്പൻ, അമ്മായിയമ്മ എന്നിവർ ചേർന്ന് അവളെ തീ കൊളുത്തി കൊലപ്പെടുത്തിയെന്നാരോപിച്ച് കേസ് ഫയൽ ചെയ്തു. 4 പേരെയും അറസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ആ സമയത്താണ് ഒരു പോലീസുകാരന്റെ പിസ്റ്റൾ തട്ടിയെടുക്കാൻ ശ്രമിച്ച വിപിന് കാലിൽ വെടിയേറ്റത്. നിക്കിയുടെ മരണസമയത്ത് ഭർത്താവ് വീടിന് പുറത്തിരിക്കുന്നത് CCTVയിൽ കാണാം. ഓഗസ്റ്റ് 21-ന് നിക്കി ഭാട്ടിയെ തീ കൊളുത്തിയ ദിവസം വിപിൻ ഭാട്ടിയ തന്റെ വീടിനടുത്തുള്ള ഒരു കടയിൽ നിൽക്കുന്നതായി CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. വിപിൻ കുടുംബ വീടിനടുത്തുള്ള ഒരു കടയ്ക്ക് പുറത്തു നിൽക്കുന്ന വീഡിയോയിൽ വിപിൻ എന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞ ഒരു യുവാവ് ഒരു കാറിന് പിന്നിൽ നിൽക്കുന്നതും പെട്ടെന്ന് ഓടുന്നതും കാണാം. നിമിഷങ്ങൾക്ക് ശേഷം അയാൾ തിരിച്ചെത്തി സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിലേക്ക് വേഗത്തിലെത്തി നീങ്ങുന്നതായി PTI report ചെയ്യുന്നു. താമസിയാതെ ഒരു വൃദ്ധനും നിരവധി നാട്ടുകാരും വിപിന്റെ വസതിയിലേക്ക് ഓടിക്കയറി. പ്രദേശത്തെ സ്ത്രീകൾ വ്യക്തമായി ഭയന്ന് വിറച്ചിരിക്കുന്നതായി കാണപ്പെട്ടു. Additional deputy commissioner of police Sudheer Kumar Hindustan ടൈംസിനോട് പറഞ്ഞു, CCTV ദൃശ്യങ്ങളുടെ ആധികാരികത ഞങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. ക്രോസ് വെരിഫിക്കേഷൻ നടക്കുന്നുണ്ട്. അന്വേഷണം സാധ്യമായ എല്ലാ കോണുകളും ഉൾക്കൊള്ളുകയും അത് പൂർത്തിയായ ശേഷം ഉചിതമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ നിക്കിയുടെ ഭർത്താവ് വിപിൻ പറയുന്നത്, എനിക്കൊരു പശ്ചാത്താപവുമില്ല, ഞാൻ അവരെ കൊന്നിട്ടില്ല, അവൾ സ്വയം മരിച്ചു. ഭാര്യ ഭർത്താക്കന്മാർ പലപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ട്, അത് വളരെ സാധാരണമാണെന്ന് വാർത്താ ഏജൻസിയായ ANIയോട് വിപിൻ പറയുന്നു. അങ്ങനെ വിപിൻ ഈ കൊലപാതക കുറ്റം നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയുടെ ആധുനിക ഇന്ത്യയിലെ ഒരു ക്യാൻസർ പോലെയാണ് ഈ സ്ത്രീധന വിഷയങ്ങൾ എന്നും ഉയർന്നു വരുന്നത്. പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിന്ന് അധ്വാനിച്ച് ജീവിക്കാൻ വളർന്നാലും അതിനുള്ള വിദ്യാഭ്യാസം നേടിയാലും അതിനുള്ള തൊഴിലുകൾ അഭ്യസിച്ച് പഠിച്ചാലും അവരുടെ വീട്ടിൽ നിന്ന് കെട്ടുകണക്കിന് കൊണ്ടുവരുന്ന നോട്ടുകെട്ടുകളിലാണ് പലരുടെയും കണ്ണ്. ഇതിൽ നിന്ന് പ്രബുദ്ധ കേരളം മുക്തമൊന്നുമല്ല. രഹസ്യമായി ആരും അറിയാതെ കൊടുക്കൽ വാങ്ങലുകൾ എല്ലാ വീടുകളിലും സംഭവിക്കുന്നുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. നമുക്കാരെയും കുറ്റം പറയാനുള്ള യോഗ്യതയുമില്ല. കേരളത്തിൽ ആവശ്യം പോലെ സ്ത്രീധന പീഡനങ്ങൾ നടക്കുന്നുണ്ട്. എത്രയോ പെൺകുട്ടികൾ ഇവിടെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. നമുക്ക് നന്നായി അറിയാവുന്ന കാര്യങ്ങളാണത്.